ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ആണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരേ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ഇതിൽ ആഡ് ചെയ്യുന്നുള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ ഇത്രയും സൂപ്പറായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്ന സമയത്ത് നിങ്ങൾ വിചാരിക്കും ഇത് എന്ത് ചിക്കൻ ഫ്രൈ ആയിരിക്കും. പക്ഷേ ഇതുണ്ടാക്കി കഴിച്ചു നോക്കിയാൽ അറിയാം അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഗൗരി, നമുക്ക് ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ നിങ്ങൾ വീഡിയോ വാച്ച് ചെയ്ത് ഈ റെസിപ്പി ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാം, ഒരേ ഒരു ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടുള്ള ചിക്കൻ ഫ്രൈ. അപ്പോൾ ചിക്കനൊക്കെ വാങ്ങിയിട്ട് പകുതി ചിക്കൻ കറിക്ക് എടുത്തിട്ടുണ്ട്. കറി ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നല്ല അടിപൊളി ചിക്കൻ കറി, നാടൻ കറി. പിന്നെ കുറച്ച് പീസ് നമ്മൾ ഫ്രൈ ചെയ്യാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻഗ്രീഡിയൻ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മൾ സാധാരണ കടകളിൽ നിന്ന് വാങ്ങുന്ന ചിക്കൻ മസാല പൊടി. അത് ഏത് കമ്പനിയാണ് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ബ്രാൻഡ് വേണമെങ്കിൽ എടുക്കാം. അപ്പം ഞാനിപ്പം ഈസ്റ്റേണിൻ്റെയാണ് എടുത്തിരിക്കുന്നതെന്ന് മാത്രം. പിന്നെ ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ അത് മാത്രമേ ചേർക്കുന്നുള്ളൂ. നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം. കാരണം ചില ആളുകൾ ഇത് കാണുമ്പം തന്നെ നിനക്കെന്താണ് തലക്കസുഖാണോ, നിനക്ക് വേറെ പണിയില്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് കമൻറ്റ് വരുന്നുണ്ട്. അത്തരം ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആദ്യം ട്രൈ ചെയ്യും, ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ഇടും. പിന്നെ ഇങ്ങനത്തെ കമൻറ്റുകളൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമുള്ള കാര്യമേ അല്ല. ഇതൊന്നും കണ്ട് ഇതൊന്നും നിർത്താനും പോകുന്നില്ല. ഇതിനേക്കാളൊക്കെ വലുതൊക്കെ കണ്ടിട്ട് വന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് നെഗറ്റീവ് കമൻറ്റുകളൊന്നും വിഷയമേ അല്ല. അപ്പൊ നമുക്ക് ഈ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഒന്നുമില്ല, ഈ ചിക്കനിലേക്ക് ഈ മസാലപ്പൊടി, അതായത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ മസാലപ്പൊടിയാണിത്. അത് നമുക്ക് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നല്ലവണ്ണം ഇളക്കി അങ്ങോട്ട് നല്ലവണ്ണം മാരിനേറ്റ് ചെയ്യാം. അത്രയേ ഉള്ളൂ. ഉപ്പ് വരെ ചേർക്കുന്നില്ല. കാരണം നിങ്ങൾ എപ്പോഴെങ്കിലും ഈ മസാലപ്പൊടിയൊക്കെ ചേർക്കുന്നതിന് മുമ്പിൽ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഇതിലൊക്കെ നല്ല ഉപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് പോലും ചേർക്കാതെയാണ് ഞാനിത് ചെയ്യുന്നത്. ഇത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു അരമണിക്കൂർ സമയം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ കൊടുക്കണം. അപ്പോൾ ആ മസാലയൊക്കെ ശരിക്കും പിടിക്കും. പിന്നെ ഞാനിവിടെ അധികം ബോൺലെസ് മീറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ബോൺ ഉള്ളതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് നല്ലവണ്ണം മസാലയൊക്കെ തിരുമ്മി പിടിപ്പിച്ച് ഇനി നമുക്കൊരു അരമണിക്കൂർ സമയം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്കിത് ഫ്രൈ ചെയ്യാം. ചിക്കൻ അപ്പോൾ അരമണിക്കൂർ റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ലോണം മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാന് ചൂടായി വന്നു. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാം. ഫ്രൈ ചെയ്യാൻ ഞാൻ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. ഷാലോ ഫ്രൈ ആണ്, നമുക്ക് ഡീപ് ഫ്രൈ ഇടുന്ന ആവശ്യമില്ല. അപ്പോൾ അധികം എണ്ണയൊന്നും വേണ്ട. എണ്ണയൊക്കെ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പീസായിട്ട് ഫ്രൈ ചെയ്ത് വെച്ച് കൊടുക്കാം.
അപ്പോൾ ചിക്കനൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കൂടുതൽ ടൈമൊന്നും ആവശ്യമില്ല, കാരണം ഇത് ബോൺലെസ് ആണ്. അപ്പോൾ ബോൺലെസ്സിന് അധികം വലിയ വേവൊന്നും ഉണ്ടാവില്ല. ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് നമുക്ക് ഇത് fry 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 ആയി കിട്ടും. പിന്നെ ഞാനിപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. നമുക്കൊന്ന് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മെല്ലെ മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു ഇത് ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇപ്പം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ മസാലപ്പൊടിയാണ്. അപ്പോൾ അതിൽ നമുക്ക് പാക്കറ്റായിട്ട് കിട്ടുമ്പോൾ നമ്മൾ കാൽക്കുലേഷൻ അത് ഒരു ഒരു ഇൻഗ്രീഡിയൻറ്റ്. പക്ഷേ അങ്ങനെയല്ലല്ലോ സംഭവം എന്ന് പറയുന്നത്. ഈ chicken മസാലയിൽ പല ഇൻഗ്രീഡിയൻറ്റുകൾ കൂടിയിട്ടുള്ള ഒരു സംഭവമാണ് chicken മസാല. അപ്പോൾ പലരും ചിലപ്പോൾ കമൻറ്റ് ചെയ്യാനൊക്കെ ചാൻസ് ഉണ്ട്, ഇത് ഒരു ഇൻഗ്രീഡിയൻ്റ് അല്ലല്ലോ, അതിലിപ്പം മുളക് പൊടി എല്ലാം ചേർത്തിട്ടാണ് അവർ മസാലപ്പൊടി ഉണ്ടാക്കുന്നത്, അല്ലാതെ ഒരു ഇതൊന്നുമല്ല. പക്ഷേ നമ്മളിപ്പോൾ സാധാരണ chicken fry ചെയ്യുന്ന സമയത്ത് നമ്മൾ അഡീഷണൽ ആയിട്ട് മുളക് പൊടി, മഞ്ഞൾ പൊടി, മല്ലിപ്പൊടി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അതൊക്കെ ചേർത്തിട്ടാണല്ലോ നമ്മൾ chicken fry ഉണ്ടാക്കുന്നത്. അതിൻ്റെ കൂടെ chicken മസാലയും കൂടി ചേർക്കും. അതിനൊന്നും ആവശ്യമില്ല എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അല്ലാതെ തന്നെ വെറും chicken മസാല മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന chicken മസാല കൊണ്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് അത് ഒന്ന് ഇത് ചെയ്ത് fry ചെയ്താൽ തന്നെ നല്ല ടേസ്റ്റാണ്. അത് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ നെഗറ്റീവ് കമൻസുകളെ കൊണ്ട് പറഞ്ഞത് അത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. കാരണം എനിക്ക് നെഗറ്റീവ് കമൻറ്റ് കിട്ടുന്നതിന് ഞാൻ അതിനെ വേറെ അർത്ഥത്തിലെടുക്കുന്ന ആളല്ല. എല്ലാത്തിനെയും പോസിറ്റീവായിട്ട് മാത്രമേ എടുക്കും. ഏത് ടൈപ്പ് നെഗറ്റീവ് കമൻറ്റ്, ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് എനിക്ക് വരാറുണ്ട്. പക്ഷേ ഈ ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന ആളുകൾ ഒരു കാര്യം മറന്നുകൊണ്ട്, കാരണം ഈ യൂട്യൂബിലൊക്കെ ഒരുപാട് ആളുകൾ വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ അവർ സ്റ്റാർട്ടിങ്ങിലൊക്കെ ഒരുപാട് വീഡിയോ ഇടും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അവരെ കാണില്ല. കാരണം അവരൊന്ന് നാലാൾ അറിയുന്ന ആ ഒരു ലെവലിൽ വന്നു കഴിഞ്ഞാൽ അപ്പോഴേക്കും ഇതേപോലെയുള്ള നെഗറ്റീവ് കമൻസുകൾ വന്നിട്ട് അവരെ ഡീമോട്ടിവേറ്റ് ചെയ്ത് ഇല്ലാതാക്കും. അപ്പോൾ കുറച്ചൊക്കെ മനക്കെട്ടിയുള്ള ആൾക്കാർക്ക് പറഞ്ഞതാണ് സോഷ്യൽ മീഡിയ. അല്ലാത്ത ആളുകൾ, കാരണം വീട്ടിലിരിക്കുന്ന ആൾക്കാരെ തെറി പറയുക, അല്ലാതെ ബോഡി ഷെയിം ചെയ്യുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ അപ്പോൾ അതൊക്കെ എല്ലാവർക്കും താങ്ങാൻ പറ്റണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ഇത് ഇതിനൊന്നും ചെവി കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇപ്പോൾ ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന എത്രയോ ആളുകളുണ്ടാവും. അവരവരുടെ പണി ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങൾ എന്ത് ചെയ്താലും അവരങ്ങനെ തന്നെയാണ് ചെയ്യുക. അപ്പോൾ ഒരു യൂട്യൂബർ എന്ന നിലയിൽ നിങ്ങളോട് അത് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. പുതിയ യൂട്യൂബേഴ്സിനോടാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ നമ്മളെ പണി ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഞാൻ അത്തരം കമൻറ്റുകളൊന്നും മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ സഭ്യമായ രീതിയിലുള്ള പിന്നെ നെഗറ്റീവ് കമൻസിന് ഞാൻ അതിൻ്റേതായ രീതിയിലുള്ള മാത്രം മാന്യമായ മറുപടി, അല്ലാതെ അതിര് കടക്കുന്ന കമൻറ്റുകൾക്ക് അതിനേക്കാൾ അതിര് കടന്ന മറുപടി ഞാൻ കൊടുക്കാറുണ്ട്.
അപ്പോൾ അത് നിങ്ങൾ ഇത്തരം കമന്റുകളൊന്നും മൈൻഡ് ചെയ്യാതെ സധൈര്യം മുന്നോട്ട് പോവുക. അപ്പോൾ നമ്മുടെ chicken fry റെഡി ആയിട്ടുണ്ട്. അഞ്ച് മിനിറ്റാണ് എടുത്തത്. അത് ഞാൻ ലോ ഫ്ലെയിമിലാണ്. ഞാൻ പറഞ്ഞില്ല, ആദ്യത്തെ സ്റ്റാർട്ടിങ്ങിൽ ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ചു രണ്ട് മിനിറ്റ്, അത് കഴിഞ്ഞിട്ട് ബാക്കി മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിലാണ് കുക്ക് ചെയ്തത്. ഇത് ബോൺലെസ് ആയതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് റെഡിയായത്. കണ്ടോ കളറൊക്കെ കണ്ടോ, എല്ലാം നമ്മൾ chicken മസാലയിൽ എല്ലാ സാധനങ്ങളും അവർ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ കളറൊക്കെ ഇങ്ങനെ കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ എത്രമാത്രം കളർ കിട്ടും, പക്ഷെ നല്ല കളറുണ്ട്. അപ്പോൾ എല്ലാവരും പിന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി പുതിയൊരു റെസിപ്പി ആയി വരുന്നത് വരെ bye. Thank you for watching.